ഒരുപാട് വ്യത്യസ്തമായ ചില സംഭവങ്ങളാണ് ഇന്നലത്തെ ബിഗ് ബോസ് എപ്പിസോഡിൽ നടന്നിട്ടുള്ളത്. നമ്മുടെ രേണു ചേച്ചി വരെ എല്ലാം നിർത്തി പോകാം എന്നുള്ള തീരുമാനത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തി എന്നുള്ളതാണ്. അപ്പൊ എന്തൊക്കെയാണ് ഏതൊക്കെയാണ് ഇന്നലത്തെ എപ്പിസോഡിൽ നടന്നിട്ടുള്ളത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. എനിവേ, നമുക്ക് കഴിഞ്ഞ എപ്പിസോഡ് review ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് മറ്റൊന്നും കൊണ്ടല്ല, ഒരു കല്യാണ പ്രോഗ്രാം ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് സ്കിപ്പ് ആക്കിയത്. എന്തൊക്കെയായാലും ഞായറാഴ്ചയും ശനിയാഴ്ചയും ദിവസങ്ങളിൽ ലാലേട്ടൻ വന്ന സമയത്ത് ഒന്ന് അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് ലാലേട്ടൻ സംസാരിച്ചത് അല്ലെ? അനീഷിനെതിരെ സംസാരിച്ചുകൊണ്ടിരുന്ന അപ്പാണിശരത്തിനൊക്കെ ലാലേട്ടൻ കണക്കിന് കൊടുക്കുകയും ചെയ്തു. അത് അനീഷിനൊരു വളമായി മാറിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. പിന്നെ അനീഷിന് അങ്ങോട്ട് പ്രസരിപ്പ് കൂടി. പിന്നെ ബിഗ് ബോസിൽ അനീഷിന് എന്തും പറഞ്ഞു നടക്കാന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡിലായി അനീഷ്. എനിവേ, നമുക്ക് എപ്പിസോഡിൽ ആദ്യ ഭാഗം ഒന്ന് കണ്ടോ. ആഹാ, കൊള്ളാലോ. രാത്രി നാലര സമയം. എന്താണ് കാര്യം? നമ്മുടെ ജിസേല് കൺസീലർ കൈവശം വെച്ചിരിക്കുന്നു. എനിക്ക് തോന്നുന്നത് നെവിന്റെ എങ്ങാനുമാണെന്ന് തോന്നുന്നു. നിലവിലെ ബിഗ് ബോസിലെ റൂൾ അറിയാലോ, പവർ ബാഡ്ജ് ഉള്ള ആളുകൾക്ക് മാത്രമേ സാധനങ്ങൾ കൈവശം വെക്കാനുള്ള അവകാശമുള്ളൂ. അത് പ്രകാരം ജിസേലിന് സ്വന്തം സാധനങ്ങളൊന്നും കൈവശം വെക്കാൻ പാടില്ല, മേക്കപ്പ് സാധനങ്ങൾ അടക്കം. ഒരു വശം എന്തോ ക്രീം കൈവശം വെച്ചേന് ലാലേട്ടൻ ശനിയാഴ്ച വന്ന കണക്കിന് ജിസേലിന് കൊടുത്തതാണ് അല്ലേ? എന്തായാലും അതിനുശേഷം ജിസേൽ പിന്നെ ചെയ്ത പരിപാടി എന്താണെന്ന് വെച്ചാണെങ്കിൽ നെവിന്റെ കൈവശമുള്ള ക്രീം വാങ്ങിച്ച് ഉപയോഗിക്കാൻ തുടങ്ങി. അത് വളരെ രഹസ്യമായിട്ട് കേട്ടോ, അതാണ് ഇപ്പൊ നമ്മൾ കണ്ടത്. പക്ഷെ അത് ബിഗ് ബോസ് പൊളിച്ചടുക്കി കൊടുത്തു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് രാവിലെ ആയി. രാവിലെ തന്നെ നോക്കുകയാണെങ്കിൽ അനീഷിനെ പക്കാ ഷോ ഓഫ് ആണ് മക്കളെ. അതും ജിസേലിനോട്. എന്തിനാണെന്നറിയോ? ജിസേലിന് ബൈ മിസ്റ്റേക്ക് ബിഗ് ബോസ് ഒരു ഡ്രസ്സ് കൊടുത്ത്. ആ ഡ്രസ്സായിരുന്നു ജിസേൽ ആദ്യം ധരിച്ചിരുന്നത്. പിന്നീട് ഒരു അറിയിപ്പ് വന്ന് ജിസേൽ വസ്ത്രം മാറ്റി ധരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ ആ വസ്ത്രം മാറ്റാൻ വേണ്ടിയിട്ടുള്ള കുറിപ്പെടുത്ത് വായിച്ചത് അനീഷാണ്. അനീഷ് ആണെങ്കിൽ ഭയങ്കര ലൗഡായിട്ടും ഭയങ്കര ഹാർഷായിട്ടുമാണ് ആ കുറിപ്പെടുത്ത് വായിച്ചത്. എത്രയും പെട്ടെന്ന് ജിസേൽ അത് എടുത്തു കൊടുക്കണം, എത്രയും പെട്ടെന്ന് എടുത്തു കൊടുക്കണം എന്നിങ്ങനെ നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. ജിസേലിനാണെങ്കിൽ ഇവനത് വായിക്കുന്ന കണ്ട് വട്ടാവാനും തുടങ്ങി. ബാക്കി രംഗം ഒന്ന് കണ്ടോക്കാം.
ബിഗ് ബോസ് ആയിരുന്നു തന്നത് ഇത് ബൈ മിസ്റ്റേക്ക്.
അപ്പൊ by mistake.
ആ,
So Big Bigg Boss is doing mistake every time.
Don't don't you come near me and talk to me in loud voice, okay? പതുക്കെ പറഞ്ഞാൽ മതി.
പതുക്കെ തന്നെയാണ് ഞാൻ പറയുന്നത്.
എന്തോന്നാണ് അനീഷ് ഇത്? പതുക്കെ തന്നെയാണ് ഞാൻ പറയണത് പോലും. അത് പറയണതിന് ഭയങ്കര ഒച്ചത്തിലാണ്. ഇത് ഇവന്റെ ഒരു ശീലാണെന്ന് തോന്നുന്നു. എന്നും കയറി ആരെങ്കിലും ഒക്കെ ചൊറിഞ്ഞുകൊണ്ടേ ഇരിക്കണവന്. എന്തായാലും ഇന്നത്തെ ഇവന്റെ ഇതാന്ന് പറയുന്നത് ജിസയിലാണ്. ബാക്കി കണ്ടോക്കാം.
പറഞ്ഞാ മതി, പതുക്കെ പറഞ്ഞാ മതി.
You are always doing mistake. അതുകൊണ്ടാണ് ബിഗ് ബോസിനെ അ- അപ്പൊ ബിഗ് ബോസിനെ അതുകൊണ്ടാണ്.
നീ മിസ്റ്റേക്ക് ചെയ്യത്തില്ല, നീ മിസ്റ്റേക്ക് ചെയ്യത്തില്ല.
No, I am not at all doing any mistake here.
You are doing a mistake, of course you are.
No, I am not at all doing any mistake here.
നീ എന്തിനാ ഇംഗ്ലീഷ് സംസാരിക്കണം?
അതെ, മലയാളം ബിഗ് ബോസിൽ വന്നിട്ട് നീ എന്തിനാ ഇംഗ്ലീഷ് സംസാരിക്കണ് അങ്ങനെ ചോദിക്കും ജിസേൽ. പക്ഷെ ആ ചോദ്യമൊന്നും അനീഷിനെ രോമത്തിൽ കൊള്ളില്ല മക്കളെ. അനീഷ് പറയാനുള്ള ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇതൊക്കെ എന്തിന്റെ കുഞ്ഞാണാവോ എന്തോ. ഒക്കെ സ്ക്രീൻ സ്പേസിന് വേണ്ടി കാണിച്ചു കൂട്ടുന്ന ഓരോരോ കോപ്രായങ്ങൾ, അല്ലാണ്ട് എന്ത് പറയാൻ. ബാക്കി കണ്ടോക്കാം.
നിനക്ക് മലയാളം അറിയില്ലെങ്കിൽ ഏത് ഭാഷയിലൂടെ ഞാൻ പറഞ്ഞിരിക്കും.
എനിക്ക് മലയാളം അറിയാം, എനിക്ക് മലയാളം അറിയാം. നീയാണ് ഇംഗ്ലീഷ് പറയണത് കുറെ നാളായി.
ജിസേലിന്റെ ശ്രദ്ധയ്ക്ക് നൽകിയ യൂണിഫോം ധരിക്കേണ്ട.
Yeah. എനിക്ക് കേൾക്കാം, എനിക്ക് മനസ്സ് എനിക്ക് വാ- വായിക്കാൻ അറിയാം, നീ വായിക്കണ്ട.
What nonsense you are doing?
എന്തൊരു കഷ്ടാണല്ലേ. ആ കുറിപ്പ് എന്തായാലും തട്ടിപ്പറിച്ചാ നന്നായി, ഇല്ലെങ്കിൽ അവൻ അതിങ്ങനെ ഉറക്കെ വായിച്ചുകൊണ്ടേയിരിക്കും. ഇവന് മിക്കവാറും ആരെങ്കിലും ഒരാൾ ഫിസിക്കൽ അസോൾട്ട് ചെയ്യും, അത് വരെ ഉണ്ടാവും ഇവന്റെ കളി. എന്നിട്ട് കഴിഞ്ഞ സീസണിൽ സിജോ ഹോസ്പിറ്റലിൽ കിടന്ന മാതിരി ഇവനും ഹോസ്പിറ്റലിൽ കിടക്കട്ടെ, എന്നാലും ഇവന് പഠിക്കത്തുള്ളൂ. അല്ലാണ്ട് ഇവൻ നന്നാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവൻ ബിഗ് ബോസ് ഹൗസിൽ ഉള്ളിടത്തോളം കാലം ഇങ്ങനെ തന്നെ ആയിരിക്കും എപ്പിസോഡ് പോവുക. ഡെയിലി ഇവന്റെ ഓരോ വെറുപ്പിക്കൽ നമ്മൾ കാണേണ്ടി വരും. ഇതൊന്നല്ല മക്കളെ, ഇവന്റെ വെറുപ്പിക്കൽ വേറെ വരാൻ കിടക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കഴിഞ്ഞൊരു മോർണിംഗ് ആക്ടിവിറ്റി പോലെ ബിഗ് ബോസ് ഒരു ടാസ്ക് കൊടുക്കുന്നുണ്ട്, ഒരു പണിപ്പുര ടാസ്ക്. അറിയാലോ, ഇപ്പൊ എല്ലാ സാധനങ്ങളും വെച്ച് പൂട്ടിയിട്ടുള്ളത് പണിപ്പുരയിലാണ്. ആഴ്ചയിൽ രണ്ട് ദിവസം മാത്രമേ പണിപ്പുരയിൽ കയറാനുള്ള അനുവാദമുള്ളൂ. അപ്പൊ ആ അനുവാദം കിട്ടാൻ വേണ്ടിയുള്ള ടാസ്ക് ആണ് ഇന്നലെ രാവിലെ നടന്നത്. ടാസ്ക് എന്താണെന്ന് വെച്ചാണെങ്കിൽ ഒരു റാങ്കിങ് ടാസ്ക് ആണ്. അതായത് ബിഗ് ബോസ് ഒരു മണിക്കൂർ സമയം കൊടുക്കും. ആ ഒരു മണിക്കൂറിനുള്ളിൽ ഒന്ന് ടു പത്തൊമ്പത് വരെയുള്ള റാങ്കിങ് നടത്തണം. അതിൽ ഒന്നാമത്തെ റാങ്ക് കിട്ടുന്ന ആൾക്ക് പണിപ്പുരയിൽ ഇരുപത് സെക്കൻഡ് സമയം ചെലവഴിക്കാം. രണ്ടാമത്തെ റാങ്ക് കിട്ടുന്ന ആൾക്ക് പതിനഞ്ച് സെക്കൻഡ് ചെലവഴിക്കാം. മൂന്ന് അങ്ങോട്ടുള്ള ആളുകൾക്കെല്ലാം പത്ത് സെക്കൻഡ് വീതം ചെലവഴിക്കാം. അപ്പൊ ഒന്നും രണ്ടും റാങ്ക് കിട്ടുന്ന ആളുകൾക്കായിരിക്കും പ്രിവിലേജ്. അത് പരസ്പരം ചർച്ച ചെയ്ത് എല്ലാവരും തീരുമാനം എടുക്കണം ആരാണ് ഒന്നും രണ്ടും റാങ്ക് ആവേണ്ടതെന്നുള്ളത്. ഒരു മണിക്കൂർ സമയമുള്ളൂ കേട്ടോ. അങ്ങനെ ഈ ടാസ്കിന് വേണ്ടി ഇവർ ചർച്ച ചെയ്യുന്ന രംഗം നമുക്കൊന്ന് കണ്ടോക്കാം.
ഒന്നാം സ്ഥാനത്തിന് നിങ്ങൾക്ക് യാതൊരു എതിരഭിപ്രായവും ഉണ്ടാവില്ല എന്ന് ഞാൻ കരുതുന്നു. ഞാൻ ഒന്നാമത്തെ പൊസിഷനിൽ ഇരിക്കാൻ പോവാണ്. ഞാൻ ഒന്നാം സ്ഥാനത്തിന് അർഹനാണ്. ഞാൻ ഒന്നാം സ്ഥാനത്ത് ഞാൻ ഒന്നാം സ്ഥാനത്ത് എനിക്ക്
എന്തോന്നാണ് ഇവൻ കാണിച്ചു കൂട്ടുന്നത്? ആരോടും ചോദിക്കലും പറയലൊന്നുമില്ല. മൂപ്പരനെ അങ്ങോട്ട് പറയാണ് ഞാൻ ഒന്നാം സ്ഥാനത്തിന് അർഹനാണ്, ഒന്നാം സ്ഥാനം ഞാൻ കൊണ്ടുപോകുന്നൊക്കെ. എന്താ ഇതിനൊക്കെ പറയാ? ചുമ്മാ സ്ക്രീൻ സ്പേസിന് വേണ്ടി ഇങ്ങനെ ബഹളം ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. പ്രത്യേകിച്ച് കാര്യം ഉണ്ടായിട്ടൊന്നുമല്ല. എനിക്ക് തോന്നുന്നത് ഒരു മണിക്കൂർ സമയമാണല്ലോ ബിഗ് ബോസ് കൊടുത്തത്. ആ ഒരു മണിക്കൂർ സമയത്തിനുള്ളിൽ ഒന്നുകിൽ ഒന്നാം സ്ഥാനം അനീഷിന് നേടിയെടുക്കണം. ഇനി അഥവാ ആരും ഒന്നാം സ്ഥാനം നൽകിയിട്ടില്ല എങ്കിൽ ആ ഒരു മണിക്കൂർ കലഹിച്ച് എങ്ങനെയും ആ ടാസ്ക് ക്യാൻസൽ ചെയ്യിപ്പിക്കണം. ഇതായിരിക്കണം അനീഷിന്റെ പ്ലാനിങ്. എന്തായാലും ബാക്കി കണ്ടോക്കാം.
എന്റെ അഭിപ്രായത്തിൽ അനീഷ് ഒരു പതിനാലാം സ്ഥാനത്തിരിക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. കാരണം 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 ബിഗ് ബോസ് ഇന്റലിജന്റ് ആയിട്ട് കളിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇവൻ അവസാനം കൊണ്ടിട്ടാ എന്താണ് സംഭവിക്കുന്നത് പറയാൻ പറ്റില്ല. പതിനാല് പതിനാലാം സ്ഥാനത്തോ.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മക്കളെ. അനീഷിന് ഒന്നാം സ്ഥാനം തന്നെ കൊടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ അവരിങ്ങനെ ബഹളം ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. കുട്ടികൾ കളിപ്പാട്ടത്തിന് കരയണ മാതിരിയാണ് അവൻ ഒന്നാം സ്ഥാനത്തിന് വേണ്ടി കരയണത്. അത് കിട്ടണ വരെ അവൻ കരഞ്ഞുകൊണ്ടേയിരിക്കും. അതിന് ഇനി അക്ബർ അതിന്റെ ഇടയിൽ കൂടെ വന്ന് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. എന്തായാലും ഇത്രയും ബഹളത്തിനിടയ്ക്ക് ഈ ആഴ്ചത്തെ ക്യാപ്റ്റൻ ആയിട്ടുള്ള ഷാനവാസ് ഒരു നിർദ്ദേശം മുന്നോട്ട് വെക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അന്ന് കണ്ടോക്കാം.
ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനം വേണ്ടത് വസ്ത്രങ്ങൾ കയ്യിലുള്ള ആൾക്കാർക്കാണ്. നമുക്ക് നമ്മുടെ വസ്ത്രം എടുക്കാൻ വെറും പത്ത് സെക്കൻഡ് മതി. നമുക്ക് ഫുഡ് എടുക്കാൻ മാക്സിമം സെക്കൻഡ് വേണം. ആര്യൻ ഒന്ന്, നവീൻ സെക്കൻഡ്.
അതെ, അത് നല്ലൊരു തീരുമാനമാണ് അല്ലേ? ബാഡ്ജ് കയ്യിലുള്ളവർ ഒന്നാം സ്ഥാനക്കാരും രണ്ടാം സ്ഥാനക്കാരായിട്ട് പോട്ടെ. കാരണം അവർക്ക് പണിപ്പുരയിൽ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റും. ബാഡ്ജ് കയ്യിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്തായാലും സ്വന്തം സാധനം പണിപ്പുരയിൽ നിന്ന് എടുക്കേണ്ടി വരില്ല. കാരണം അവരുടെ സ്വന്തം സാധനങ്ങളെല്ലാം ബാഡ്ജ് കയ്യിലുള്ളത് കാരണം അവരുടെ കയ്യിൽ തന്നെ ഉണ്ടാവും. ഇവിടെ എല്ലാവർക്കും കൂടുതൽ ആവശ്യം ഭക്ഷണ വസ്തുക്കളാണ് അല്ലേ? അപ്പൊ അങ്ങനെ വരുമ്പോൾ കൂടുതൽ ഭക്ഷണ വസ്തുക്കൾ കിട്ടണമെന്നുണ്ടെങ്കിൽ ബാഡ്ജ് കയ്യിലുള്ളവർ തന്നെ പോകണം. കാരണം അവർക്ക് അവരുടെ സാധനങ്ങൾ കൂടുതൽ എടുക്കുന്നതിനേക്കാളും കോൺസെൻട്രേഷൻ എല്ലാവർക്കും വേണ്ടി എടുക്കുന്ന സാധനങ്ങൾക്ക് കൊടുക്കാൻ പറ്റും. കാരണം അവരുടെ സാധനങ്ങളൊന്നും ഈ പണിപ്പുരയിൽ ഇല്ലല്ലോ. എന്തായാലും ഷാനവാസ് മുന്നോട്ട് വെച്ചത് നല്ലൊരു ആശയമാണ് അല്ലേ? ഫസ്റ്റ് അത് എല്ലാവരും അംഗീകരിച്ചു കേട്ടോ. പക്ഷെ അതിനുശേഷം ഒരു ഇൻസിഡന്റ് ഉണ്ടായി. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
മാർക്ക് drama. You are creating drama. You are creating drama. You are creating drama. You are creating drama.
എന്തുവാടെ ഇത്? ഒരു പെണ്ണിന്റെ കാലിന്റെ അടി കൊണ്ടുപോയിട്ട് സ്റ്റൂൾ കൊണ്ടിട്ടിട്ട് അവള് നിലവിളിക്കുമ്പോ അങ്ങോട്ട് പറയാണ് you are creating drama, you are creating drama എന്നൊക്കെ. ഇവനെ പോലൊരു വെട്ടലെ ചങ്ങായിനെ ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല. ഇത് സംഭവം എന്താണെന്ന് അറിയോ? വീക്കെൻഡിൽ ലാലേട്ടൻ ഇവനെ ഭയങ്കര സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചല്ലോ, അതിന്റെ ഒരു കുത്തിക്കഴപ്പാണ് സംഭവം. ആരെന്തും ചെയ്യാം, ആരോട് എന്തും പറയാന്നുള്ളൊരു ചിന്താഗതി അയക്കണവന് വല്ലാത്തൊരു ചെങ്ങായി ഇഷ്ടമാണ്. ബാക്കി കണ്ടോക്കാം.
മാറ്റ്, കാല് മാറ്റ് റെന, കാല് മാറ്റ് റന, റന കാല് മാറ്റ്, മാറി നിക്ക് റന,
ദേഷ്യം വരുന്നുണ്ടോ?
മാറി നിക്ക് റന.
ചേട്ടാ, തല്ലാൻ തോന്നുന്നുണ്ടോ?
അതെ, റെന അയാൾക്ക് ബ്ലോക്ക് ഇട്ട് അവിടെ നിന്ന്. നല്ല ആളാണ് അനീഷ് കയറി ചൊറിഞ്ഞത്. ഇങ്ങോട്ട് ചൊറിഞ്ഞ അങ്ങോട്ട് മാന്തുന്ന ആളാണ് റെന എന്നറിയാലോ. കഴിഞ്ഞ ആഴ്ച പ്രായം പോലും നോക്കാതെ ഒനിലിനായിട്ടും മുൻഷി രഞ്ജിത്തിനായിട്ടും അടിണ്ടാക്കി നടന്ന ആളാണ്. ആ ആളോടാണ് അനീഷ് കയറി മുട്ടിയേക്കുന്നത്. എന്തായാലും അനീഷ് അവിടെ കിടന്ന് പട്ടി ഷോ വീണ്ടും ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവസാനം ഷാനവാസ് പറഞ്ഞ് എല്ലാവരും കൂടി എടുത്ത് തീരുമാനം അങ്ങ് മാറ്റി. അനീഷിന് തന്നെ ഫസ്റ്റ് റാങ്ക് കൊടുക്കാന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് അങ്ങ് എത്തി. അത് ഷാനവാസ് പറഞ്ഞത് കണ്ടോക്കാം.
നമ്മള് ബുദ്ധിപരമായിട്ട് ചിന്തിക്കുകയാണ് ചെയ്യേണ്ടത്.
ഫസ്റ്റ് കൊടുക്കണോ?
നമ്മള് അവന് നമ്മൾ ഫസ്റ്റ് കൊടുക്കുന്നതിലേറെ കൊടുക്ക കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ സമയം അവൻ അപഹരിക്കും. നമുക്ക് കിട്ടുന്ന നമുക്ക് കിട്ടുന്ന
അതാണ് ആകെ ഒരു മണിക്കൂറാണ് മുന്നിലുള്ളത്. അതിനുള്ളിൽ റാങ്കിങ് ഒക്കെ നടത്തി കൃത്യമായിട്ട് ഓർഡറിൽ ഇരിക്കണം അല്ലേ? സമയം അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞു, ഇപ്പോഴും അതിന് തീരുമാനമായിട്ടില്ല. കാരണം അനീഷ് തീരുമാനമാക്കുന്നില്ലല്ലോ, ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടേ ഇരിക്കല്ലേ. അവസാനം ഷാനവാസ് തന്നെ പറഞ്ഞു എന്നാ അവന് ഫസ്റ്റ് അങ്ങോട്ട് കൊടുക്കാം, ഒന്നില്ലാത്തതിനും ഭേദമാണ് അവനങ്ങ് കൊടുക്കണമെന്ന്. അങ്ങനെ അനീഷിന് എന്തൊക്കെ ഫസ്റ്റ് റാങ്ക് കൊടുത്ത് ബാക്കി എന്താണെന്നുള്ളത് നമുക്ക് കണ്ടോക്കാം.
അവൻ ഫസ്റ്റ് ഇരുന്നിട്ട് എനിക്ക് ഡ്രസ് വേണ്ട. എനിക്ക് അവൻ ഫസ്റ്റ് ഇരുന്നിട്ട് എനിക്ക് ഡ്രസ് വേണ്ട.
എനിക്ക് പറ്റില്ല ഷാനവാസിക്ക, എനിക്ക് പറ്റത്തില്ല.
എനിക്ക് വേണ്ട.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. ഇവൻ ഇവന്റെ
അവൻ ഓൾറെഡി ടൈം വേസ്റ്റ് ചെയ്തു നമ്മളുടെ.
അതാണ് അക്ബർ തുടങ്ങി അപ്പാണി ശരത്ത് അങ്ങ് ഏറ്റുപിടിച്ചു. അതായത് അനീഷിന് ഒന്നാം സ്ഥാനം കൊടുക്കുകയാണെങ്കിൽ ഞങ്ങൾ പണിപ്പുരയിൽ കയറൂല എന്നുള്ള ലെവലിലായി അക്ബറും അപ്പാണിയും അത് മറ്റുള്ളവരങ്ങ് ഏറ്റുപിടിക്കാനും തുടങ്ങി. അതായത് ഒരു തരത്തിലും ടാസ്ക് കംപ്ലീറ്റ് ചെയ്യില്ല എന്നുള്ള അവസ്ഥയിൽ എത്തി കാര്യങ്ങൾ. അവസാനം തീരുമാനം മാറ്റി ഒന്നാം സ്ഥാനം അനീഷിന് കൊടുക്കുന്നില്ല. അതോടെ അനീഷിന് വീണ്ടും ഹാലിളക്കി. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
കഴുത്തീന്ന് എന്റെ കഴുത്തീന്ന് വലിച്ചു പറ. Big boss, Bigg Boss, Aryan Aryan ചതിയിലൂടെ എന്റെ കഴുത്ത് വേദനിപ്പിച്ച് എടുത്തോണ്ടായതാണ്. ഒന്നാം സ്ഥാനം എനിക്ക് വേണം ബിഗ്
ചതിയിലൂടെ കഴുത്ത് വേദനിപ്പിച്ച് ഒന്നാം സ്ഥാനം കൊണ്ടുപോയി എന്നൊക്കെ എജാതി ഡ്രാമ ഇഷ്ട. ഇവനെ കൊണ്ട് ചില്ലറ അടങ്ങാറല്ല മറ്റുള്ളവർക്ക് അല്ലേ. എന്തായാലും ഒരു തരത്തിലും അനീഷിന് ഒന്നാം സ്ഥാനം കൊടുക്കരുത്, ഒന്നാം സ്ഥാനം കൊടുത്താൽ ഞങ്ങൾ ഈ ടാസ്കിൽ നിന്ന് മാറി നിൽക്കുമെന്ന് ഒരു കൂട്ടര്. ഒന്നാം സ്ഥാനം കിട്ടിയടങ്ങുമെന്ന് അനീഷ് വാച്ചി. അങ്ങനെ ഇതെല്ലാം കൂടി ആയ സ്ഥിതിക്ക് ബിഗ് ബോസിന്റെ ഒരു അനൗൺസ്മെന്റ് അങ്ങോട്ട് വന്ന് നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
നേരത്തെ പറഞ്ഞ രീതിയിൽ ഏകകണ്ഠമായി തീരുമാനിച്ച് കൃത്യമായ സ്ഥാനങ്ങളിൽ ടാഗുകൾ കൃത്യമായി ധരിച്ച് നിങ്ങൾ ഇരിക്കാത്തതിനാൽ ഈ ചലഞ്ചിൽ നിങ്ങൾ പരാജയപ്പെട്ടിരിക്കുന്നു.
ഹോ, സന്തോഷമായല്ലോ. അനീഷിന്റെ പദ്ധതി അങ്ങ് വിജയിച്ച്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒന്നെങ്കിലും ഒന്നാം സ്ഥാനം കിട്ടുക, അല്ലെങ്കിൽ ടൈം എക്സീഡ് ചെയ്യിപ്പിച്ചിട്ട് എങ്ങനെയെങ്കിലും പണിപ്പുര പ്രവേശനം നിർത്തിപ്പിക്കുക. അവന്റെ പ്ലാൻ അത് വൃത്തിയിൽ അങ്ങ് എക്സിക്യൂട്ട് ആയി. എന്തായാലും പറഞ്ഞ സമയത്തിനുള്ളിൽ ടാസ്ക് പൂർത്തിയാക്കാത്തത് കൊണ്ട് തന്നെ ഈ ആഴ്ചത്തെ രണ്ട് പണിപ്പുര പ്രവേശനത്തിൽ നിന്നും ഒന്നങ്ങ് ക്യാൻസലായി. അതായത് കിട്ടേണ്ട റേഷൻ കുറഞ്ഞു എന്നർത്ഥം. എന്തായാലും ബിഗ് ബോസിന് അനൗൺസ്മെന്റ് വന്നതിന് ശേഷമുള്ള ബാക്കി ഭാഗം കണ്ടോക്കാം.
എന്നെ നിങ്ങൾ തെരഞ്ഞെടുത്തിരുന്നെങ്കിൽ ഈ ടാസ്ക് ഈ ടാസ്ക് റദ്ദാവുമായിരുന്നില്ല. ബുദ്ധിപരമായി നിങ്ങൾ കളിച്ചില്ല.
എന്താണ് ഈ ആര്യം കാണിച്ചു കൂട്ടുന്നത്? അവസാനം ആര്യം കാണിച്ചത് കണ്ടില്ലേ? ഇവരെന്തോ ബിഗ് ബോസ് കുട്ടിക്കളിയാണെന്ന് തോന്നുന്നു. ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തതിന് അവിടുന്ന് ഡാൻസ് കളിക്കുന്ന ഇഷ്ടമാണ്. എന്തായാലും ഇതിനുശേഷം ആരും അനീഷിനും മെക്കെട്ടൊന്നും കയറാൻ പോയില്ല കേട്ടോ. കാരണം പോയിട്ടും കാര്യമില്ല എന്നറിയാം. എല്ലാവരും നന്ദി ബിഗ് ബോസ് എന്ന് പറഞ്ഞ് അവിടുന്ന് എഴുന്നേറ്റ് അങ്ങ് പോയി. അതിനുശേഷം ബാത്റൂമിൽ അവിടെ വെച്ച് കലാപം സരികയും ഷാനവാസും തമ്മിലൊരു ഡിസ്കഷൻ നടക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
ഒന്നുണ്ട്.
എനിക്കൊരാളെ ചെയ്തിട്ട് ഒരു സാധനം കിട്ടുന്ന പറഞ്ഞാൽ ഞാൻ നിൽക്കൂല.
പിന്നെ
ഞാൻ നിന്ന നിപ്പിലും പിന്നെ ഇവിടെ പട്ടിണിയല്ലല്ലോ, രണ്ട് ഡ്രസ്സില്ല, പട്ടിണിയല്ലല്ലോ, ഭക്ഷണം നമുക്ക് തരുന്നില്ല, നമുക്ക് എക്സ്ട്രാ ഒരുങ്ങി നടക്കണല്ലോ.
അതെ അതെ അതെ. പിന്നെ അക്ബർ പറഞ്ഞതും നമ്മൾ തള്ളിക്കളയാനാവില്ല.
അതെ, ഇനിയിപ്പോ അങ്ങനെയൊക്കെ തന്നെ പറയുന്നേ, വേറെ ഇപ്പൊ എന്ത് ചെയ്യാനാണ് ഉള്ളത് വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്യുന്നേ. വന്ന ആഴ്ച തൊട്ട് ഒരേ ഡ്രസ്സ് ഇട്ട് നിൽക്കുകയാണല്ലേ അവിടുത്തെ കുറെ ആൾക്കാർ. അതിനെ ഒരു മാറ്റം കിട്ടാൻ വേണ്ടി ബിഗ് ബോസ് കൊടുത്തൊരു അവസരമായിരുന്നു, അതിങ്ങനെ അങ്ങോട്ട് തീർന്നു. ഇനി കിട്ടിയ വസ്ത്രവും കിട്ടിയ ഫുഡും വെച്ച് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോവന്നെ. ബാക്കി നോക്കാം.
പണിപ്പുരയിൽ പോകാൻ വേണ്ടി മാത്രമുള്ള ടാസ്കായി ഇതാന്ന് പറഞ്ഞാൽ ഞാൻ അയാളെ വിട്ടേനെ. അങ്ങനെയല്ലല്ലോ പറഞ്ഞത്. നോ, ഈ ഒന്നാം സ്ഥാനം കിട്ടിയ ആളെ നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നോമിനേറ്റ് അയാളെ ചെയ്യാൻ പറ്റുമോ? ഇതിന്റെ ഉള്ളിലൊരു ഗെയിം ഉള്ള
അതൊരു പോയിന്റ് ആണ് കേട്ടോ സരിക പറഞ്ഞത്. മേ ബി ടാസ്ക് കഴിഞ്ഞതിന് ശേഷം ബിഗ് ബോസിന്റെ ഒരു അനൗൺസ്മെന്റ് വരാണ്, ഒന്നാം റാങ്ക് കിട്ടിയ ആളെ ഈ ആഴ്ചത്തെ നോമിനേഷനിൽ പങ്കെടുപ്പിക്കാൻ പറ്റില്ല എന്ന്. അങ്ങനെ അനൗൺസ്മെന്റ് വന്നു കഴിഞ്ഞാണെങ്കിൽ എല്ലാവരും കുടുങ്ങില്ലേ? അനീഷിന് ഇത്തവണത്തെ എലിമിനേഷനിൽ നോമിനേറ്റ് ചെയ്യാനും പറ്റത്തില്ല. എങ്ങനെ കണ്ടസ്റ്റൻസിന് പണി കൊടുക്കണമെന്ന് വിചാരിച്ച് നടക്കാണ് ഇത്തവണത്തെ ബിഗ് ബോസ് അല്ലേ? ആ ഒരു പെർസ്പെക്റ്റീവ് നോക്കുമ്പോൾ ഇവിടെ കലാഭവൻ സരിക പറഞ്ഞത് വളരെ ശരിയാണ്. എന്തായാലും ബാക്കിയുണ്ടോ?
നമുക്ക് അളവ് അറിയാത്തതിനെ കൊണ്ട് നമ്മൾ പട്ടിണി.
ഇന്നിപ്പോ എന്താ ഉച്ചക്ക് ഫുഡ് ആരാണ്ടാക്കണേ?
അതാണ് ഞാൻ ഉണ്ടാക്കാം. നിങ്ങൾ നമ്മളിത് ഡിസിഷൻ തരാത്തതുകൊണ്ട് ഞാനിപ്പോ വേഗം ഒരു കഞ്ഞി വെക്കാം.
ഇതൊരു ടീം ക്രിയേറ്റ് ചെയ്തില്ലല്ലോ.
അതന്നെ, അതും ഒരു മാസ ചോദ്യമായി പോയില്ലേ? ഫുഡൊക്കെ വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, ഞാനൊക്കെ ഉള്ളത് വെച്ച് ജീവിച്ച ആളാണ്, അങ്ങനെ എങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ഒന്ന് ടോപ്പായി വരികയായിരുന്നു കലാഭവൻ സരിക. അതിന്റെ അടുക്കാണ് ഷാനവാസ് ഒരു ചോദ്യം അങ്ങ് എടുത്തിട്ടത്, ഉച്ചയ്ക്ക് എന്താ കഴിക്കാനുള്ളത്? അത് പിന്നെ നമുക്ക് കഞ്ഞും ബീട്രൂട്ടും വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാന്ന് സരിക. ആ മൂഡ് അങ്ങോട്ട് കളഞ്ഞില്ലേ? എന്തായാലും ഇത് വല്ലാത്തൊരു ചോദ്യമായി പോയി ഷാനവാസ്. എന്തായാലും ഇതിന് ശേഷം ബിഗ് ബോസിന് ഒരു അനൗൺസ്മെന്റ് വരികയാണ്. എന്താണ് അനൗൺസ്മെന്റ്? പുതിയ ക്യാപ്റ്റൻ ആയിട്ടുള്ള ഷാനവാസിന് പഴയ ക്യാപ്റ്റൻ ആയിട്ടുള്ള അനീഷ് എന്തെങ്കിലും ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കണം. അപ്പൊ അനൗൺസ്മെന്റ് വന്നതിന്റെ അടിസ്ഥാനത്തിൽ അനീഷ് ഗിഫ്റ്റ് ആയിട്ട് കൊടുത്ത് എന്താണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടുനോക്കാം.
ഉപയോഗിക്കാത്ത ഈ കോമ്പാണ് തരുന്നത്. നിങ്ങൾ എല്ലാ കാലത്തും സുന്ദരനായിട്ട് ഇരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിറഞ്ഞ സന്തോഷത്തോടു കൂടിയായിട്ട് ഞാൻ തരുന്നത്.
ആ നല്ല ബെസ്റ്റ് ഗിഫ്റ്റ് തന്നെ. ഉപയോഗിക്കാത്ത ചീർപ്പാണ് ഇവന് കാര്യമായിട്ട് ഗിഫ്റ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. എന്തായാലും ഇത് ഭയങ്കര ഒരു ചീപ്പ് സമ്മാനമായി പോയി ഉള്ളത് പറയാലോ. എന്തായാലും ബാക്കി നോക്കാം.
ഇവൻ ആപ്പിള് തിന്നുന്നു, ഞങ്ങൾക്കും വേണം. എനിക്ക് വേണം ആപ്പിൾ. എവിടെ ഇരിക്കുന്നത്?
ആ ബെസ്റ്റ്. ഇവനിത് നിർത്തിയില്ലേ? ഇവനിങ്ങനെ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ മോഷ്ടിച്ചുകൊണ്ടേ ഇരിക്കണം അല്ലേ? കഴിഞ്ഞ ആഴ്ചയാണ് ആരെന്റെ ഓരോന്ന് മോഷ്ടിച്ച് ലാലേട്ടൻ കണക്കിന് കൊടുത്തത്. ക്ലിപ്പ് അടക്കം എടുത്ത് എല്ലാവരും കാണിച്ചു കൊടുത്തതല്ലേ? ഇതുകൊണ്ടൊന്നും ഇവരെ അടങ്ങുന്നില്ല എന്ന് തോന്നുന്നു. ഇപ്പൊ അത് അടുക്കളയൊക്കെ പോയിട്ട് ആപ്പിൾ മോഷ്ടിച്ച് തിന്നാണ്. ഇനി എന്തൊക്കെ മോഷണങ്ങൾ ഇവന് നടത്തുമോ എന്തോ. ബാക്കി ഉണ്ടോക്കാം.
ഗ്ലാസ് കൊണ്ടുവാ.
എന്താ?
ഞാൻ ഇതിനൊക്കെ കേൾക്കണ എന്തിനാണ്? ഞാൻ പറയട്ടെ, ഉച്ചയ്ക്ക് പറയട്ടെ പിന്നെ.
ആ പിന്നെ പറ. ജിസേൽ പേടിപ്പിക്കുന്നു.
അനന്ത് നീ അഞ്ചു വയസ്സുണ്ട് അണ്ണ, നിന്റെ ഏജ് എന്താണ്? So immature.
ഓ, Gizele എന്തോ പാത്തും പതിവും കൈവശം വെച്ച് ഉപയോഗിക്കുന്നത് അനുമോള് കണ്ട് അതിന്റെ ഒരു കോലാഹലമാണ് നമ്മളിപ്പോ കണ്ടത്. എന്തായാലും ജിസേല് മേക്കപ്പ് ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ലെന്ന് തോന്നുന്നു. പാത്തും പതുങ്ങിയൊക്കെ അവിടുന്ന് ഇവിടുന്ന് ആരുടെയൊക്കെയോ കയ്യിൽ നിന്ന് വാങ്ങിച്ച് പുള്ളിക്കാർ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ ബിഗ് ബോസിൽ നിന്നും തിരിച്ചു കൊടുത്ത സാധനങ്ങളിൽ നിന്നും ലിപ്സ്റ്റിക് ഒക്കെ ചുരണ്ടി എവിടേക്കോ കൈവശം വെച്ചിട്ടുണ്ടെന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ബാക്കിയുള്ളവരൊക്കെ മേക്കപ്പ് ഒന്നും ഇടാണ്ട് നടക്കുമ്പോൾ ജിസേല് നല്ല ഒരുങ്ങി നടക്കുന്നുണ്ട് അല്ലേ? ഇത് കഴിഞ്ഞതിന് ശേഷം ബിഗ് ബോസിന്റെ ഒരു വലിയ അനൗൺസ്മെന്റ് വരുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്നും കണ്ടോക്കാം.
ഇതൊരു പ്രധാന അറിയിപ്പാണ്. സീസൺ സെവൻ ഇവിടെ വെച്ച് താൽക്കാലികമായി നിർത്തിവെക്കുകയാണ്.
നോ.
ആ ചുമ്മാ പറഞ്ഞതാണ്, ഇതൊന്നും ഇവിടെ വെച്ച് നിർത്തില്ല എന്ന് നമുക്കറിയണ കാര്യമില്ല. സംഭവം ബാൻഡ് കൈവശമുള്ള ആളുകൾ അവരുടെ സ്വന്തം സാധനങ്ങൾ മറ്റുള്ളവർക്ക് ഉപയോഗിക്കാൻ കൊടുക്കുന്നുണ്ട്. അത് നിർത്തിക്കാൻ വേണ്ടി ബിഗ് ബോസ് ഇങ്ങനെ ഒരു അനൗൺസ്മെന്റ് നടത്തിയതാണ് സംഭവം. പ്രത്യേകിച്ച് നെവിനൊക്കെ തന്റെ കയ്യിൽ എന്തൊക്കെയോ ക്രീമുകൾ ജിസേലിന് കൊടുക്കുന്നുണ്ട്. ഇനി അത് പാടില്ല, അത് നിർത്തിക്കണം, അത്രേ ഉള്ളൂ സംഭവം. എന്തായാലും എല്ലാവരും ബിഗ് ബോസിനോട് മാപ്പൊക്കെ പറഞ്ഞ് ഇനി ഇത് ആവർത്തിക്കില്ല എന്നങ്ങ് പറഞ്ഞു. അതിനുശേഷം എന്താ സംഭവിച്ചെന്നുള്ളത് നമുക്കൊന്ന് കണ്ടുനോക്കാം.
ഇന്ന് രാവിലെ ഞാൻ എണീറ്റപ്പം ഞാൻ കണ്ടു ജിസേൽ ഹാവിങ് കൺസീലർ. ഏർലി മോർണിംഗിൽ ഏർലി മോർണിംഗിൽ ഇന്ന് രാവിലെ പോയി കണ്ട ആരും എണീറ്റിട്ടില്ല. ഞാൻ എണീറ്റ് ഇവിടെ വന്ന് കിടന്നപ്പം എണീറ്റ്
ആ എന്താ ജിസേൽ അങ്ങനെ ചെയ്തത്?
ആ പിടിക്കപ്പെട്ടു, ജിസേലിനെ പിടിക്കപ്പെട്ടു. അത്ര പെട്ടെന്നൊന്നും ജിസേൽ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല കേട്ടോ. ജിസേൽ മാക്സിമം പിടിച്ചു നിൽക്കുന്നുണ്ട്. ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, ഞാൻ കണ്ണിന് എന്തോ ലെൻസ് റെഡിയാക്കിയതാണെന്നൊക്കെ പുള്ളിക്കാരെ അടിച്ചു വിടുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടുനോക്കാം.
ഞാൻ ലെൻസ് ഇടു ഇട്ട് എന്റെ കൺമഷി തുടക്കുമായിരുന്നു.
എ- ഒരു ട്യൂബ് പോലെ കണ്ടത്, ദൂരെ എന്നാ കണ്ടത്.
ഇല്ല, ഇത് ഇതിന്റെ അകത്തായിരുന്നു വെച്ചിരിക്കുന്നത്. എവിടെ കൺസീലർ?
ആ, അതിനായിരുന്നു എടുത്തിരുന്നത്.
എവിടെ? മുഖത്ത് നോക്ക്, വല്ല ഉണ്ടോ?
അതിൽ നിന്ന് എടുത്തിട്ട് യൂസ് ചെയ്യുന്നത് ഞാൻ കണ്ടു.
ആ എന്തായാലും ജിസേൽ മാക്സിമം പിടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. ഇവരുടെ മുന്നിൽ ജിസേൽ പിടിച്ചു നിന്ന്, പക്ഷെ ബിഗ് ബോസ് പിടിച്ചല്ലോ. മിക്കവാറും അടുത്ത ആഴ്ച ലാലേട്ടൻ വരുമ്പോൾ ജിസേലിന് നല്ല പിടിപ്പതും കിട്ടും. അതിനുള്ള പണി ജിസേൽ തന്നെ ഒപ്പിച്ച് വെക്കുന്നുണ്ട്. ഇനി ഇതും പറഞ്ഞിട്ടായിരിക്കും മിക്കവാറും ജിസേലിനെ എലിമിനേറ്റ് ചെയ്യുക. എന്തായാലും ഇനി അങ്ങോട്ട് മറ്റുള്ളവരുടെ മേക്കപ്പ് സാധനങ്ങളൊന്നും ജിസേലിന് ഉപയോഗിക്കാൻ പറ്റത്തില്ലല്ലോ. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ജിസേൽ എങ്ങനെ മേക്കപ്പ് ഇല്ലാണ്ട് അതിജീവിക്കുന്നുള്ളത് കണ്ടു തന്നെ അറിയാം. എനിവേ, ഇനി ഇതെല്ലാം കഴിഞ്ഞ് ബിഗ് ബോസ് ഒരു വലിയ അനൗൺസ്മെന്റ് നടത്തുന്നുണ്ട്. എന്താണെന്നല്ലേ, മിഡ് വീക്ക് എവിക്ഷൻ. ഈ വ്യാഴാഴ്ചനുള്ളിൽ ഈ വീട്ടിൽ നിന്നും ഒരാൾ പുറത്തു പോകും. അതിനുള്ള നോമിനേഷൻ ആണ് പിന്നീട് നടന്നിട്ടുള്ളത്. ആ നോമിനേഷൻ പ്രക്രിയ എങ്ങനെയാണെന്ന് വെച്ചാൽ ഓരോരുത്തരായി വന്ന് താൻ മിഡ് വീക്ക് എവിക്ഷന് യോഗ്യനല്ല എന്ന് മറ്റുള്ളവരുടെ മുന്നിൽ പറഞ്ഞ് ഫലിപ്പിക്കണം. അതിനുശേഷം ബോർഡിന്റെ അടുത്ത് വന്ന് തീരെ കൺവിൻസിംഗ് അല്ലാത്ത ആളുകളുടെ പേരിന് നേരെ ഇൻഡു മാർക്ക് ഇടണം. ഏറ്റവും കൂടുതൽ ഇൻഡു മാർക്ക് കിട്ടുന്ന ആറ് ആളുകളെ മിഡ് വീക്ക് എവിക്ഷനിലേക്ക് നോമിനേറ്റ് ആവും. അപ്പൊ അതിനുവേണ്ടി അനീഷ് സംസാരിക്കുന്ന രംഗം നമുക്കൊന്ന് കണ്ടോക്കാം.
നിങ്ങളൊക്കെ പലപ്പോഴും എന്നെ വെർബലി അതുപോലെ തന്നെ ഫിസിക്കലിയും അറ്റാക്ക് ചെയ്യുമ്പോഴും അബ്യൂസ് ചെയ്യുമ്പോഴും അതിനൊക്കെ വളരെ ഉച്ചത്തിലും വളരെ ദൃഢനിശ്ചയത്തോടും കൂടെ അതിനെ പ്രതിരോധിച്ചുകൊണ്ട് ഒരിടത്തും വീഴാതെ മുന്നോട്ട് പോകാനുള്ള
വെർബലിയും മെന്റലും അബ്യൂസ് ചെയ്യുന്ന പോലും ഇയാളാണ് തിരിച്ച് അങ്ങോട്ട് എല്ലാവരും വെർബലും മെന്റലും അബ്യൂസ് ചെയ്യുന്നത്. എന്നിട്ട് ഇയാൾ ഇവിടെ വന്നിട്ട് നേരെ തിരിച്ച് പറയാണ്. എന്തായാലും ഇതിനുശേഷം ഇങ്ങനെ ഓരോരുത്തരായി വന്നിട്ട് അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ അവരിങ്ങനെ പറഞ്ഞു വെച്ച് ഇതിന്റെ എന്റെ റിസൾട്ട് എന്താണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടോക്കാം.
ശ്രദ്ധിക്കുക. അനീഷ്, രേണു, ഒനിൽ, കലാഭവൻ സരിക, റെന ഫാത്തിമ.
ഈ അഞ്ചു പേരെ കൂടാതെ നമ്മുടെ ശാരിക ചേച്ചിയും കൂടി ഉണ്ട്. അങ്ങനെ ആറ് ആളുകൾ ഇത്തവണത്തെ മിഡ് വീക്ക് എവിക്ഷനിലേക്ക് നോമിനേറ്റ് ആയി. ഈ ആറ് പേരിൽ ഒരാൾ രണ്ട് ദിവസത്തിനുള്ളിൽ പുറത്താകും, അത് ഉറപ്പാണ്. ഇനി ഇത് കഴിഞ്ഞ അടുത്ത പ്രക്രിയ എന്ന് പറയുന്നത് വീക്കിലി നോമിനേഷൻ ആണ്. സാധാരണ പോലെ തന്നെ കൺഫെഷൻ റൂമിൽ ഓരോരുത്തരെ വിളിച്ചു വരുത്തിക്കൊണ്ട് രണ്ടുപേരും നിർദ്ദേശിക്കാനും അതിലുള്ള കാര്യങ്ങൾ നിർദ്ദേശിക്കാനും. അതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പറഞ്ഞ പേര് ആരുടേതാണെന്ന് അറിയോ? കണ്ടോക്കി.
ആദ്യം തന്നെ ശൈത്യ.
ശൈത്യയാണ്.
ശൈത്യ.
ശൈത്യാണ്.
ശൈത്യ ശൈത്യ.
ഏറ്റവും കൂടുതൽ ആളുകൾ പറഞ്ഞത് ശൈത്യന്റെ പേരാണ് അല്ലേ? മിക്കവാറും ഈ വീക്കെൻഡിൽ ശൈത്യ തന്നെ പോകാനാണ് ചാൻസ്. കാരണം അത്രക്കും ഇനാക്റ്റീവ് ആണ് ആള്, ഒരു തരത്തിലും ആക്റ്റീവ് അല്ല. അതുകൊണ്ട് തന്നെ ശൈത്യ ആഴ്ച എവിക്റ്റ് ആവാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. ഇനി ഇത് കഴിഞ്ഞ് ഏറ്റവും കൂടുതൽ ആളുകൾ പറഞ്ഞ പേര് ആരുടേതാണെന്നുള്ളത് നോക്കാം.
കാണുന്നില്ല.
നെവിൻ നല്ലൊരു എന്റർടൈനറാണ്. പക്ഷേ അതിലുപരി നിവിൻ കാണിക്കുന്ന ചില സമയങ്ങളിലൊക്കെ സംസാരിക്കുന്ന സംസാരങ്ങളൊക്കെ അതെനിക്കൊരു ഡബിൾ മീനിങ് ആയിട്ട് എനിക്ക് തോന്നാറുണ്ട്.
ആ ഇവൾക്ക് തന്നെയാണോ പണി? ആരെങ്കിലും കുറിച്ച് എന്തെങ്കിലും അങ്ങോട്ട് തോന്നൽ തന്നെ അല്ലേ? കഴിഞ്ഞ ആഴ്ച അക്ബറിന്റെ നോട്ടം ശരിയല്ല എന്ന് പറഞ്ഞ് ബിഗ് ബോസിനോട് പരാതി പറഞ്ഞ പെണ്ണാണ്. ലാസ്റ്റിൽ ലാലേട്ടൻ വന്ന് ചോദിച്ച സമയത്ത് അത് ആ രീതിയിലല്ലേ ഞാൻ ഉദ്ദേശിച്ചത്, നോട്ടം ഭയങ്കര ദേഷ്യം പിടിച്ചിട്ടാണ് എന്നെ നോക്കാറ്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത് നോക്കി അങ്ങനെ പറഞ്ഞ പെണ്ണാണ്. ഈ പെണ്ണിന്റെ വാക്ക് വിശ്വസിക്കാൻ കൊള്ളത്തില്ല. ഇനി ഇത് കഴിഞ്ഞ് ശൈത്യ ജിസേലിന്റെ പേര് നിർദ്ദേശിക്കുന്നുണ്ട്. അതിന് കാരണം പറയണങ്ങളൊന്ന് കേട്ടോക്കി.
ഞാൻ കിടക്കുന്ന സമയത്ത് ആദില ആൻഡ് നൂറനെ പോലെ തന്നെ ആണോ ഞങ്ങള്, അതായത് ഞാനും അനുമോളും എന്നുള്ള രീതിയിൽ ഒരു ഡബിൾ മീനിങ് ടോക്കും. പിന്നെ ജിസേൽ ഒരു വാക്ക് പറഞ്ഞു, അതെനിക്ക് ഇഷ്ടമായില്ല.
അതേത് വാക്കാണ് അതൊന്ന് പറഞ്ഞാട്ടെ. ബിഗ് ബോസ് ആ വാക്ക് കാണിച്ചില്ല കേട്ടോ, അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞ്. അതെന്ത് പണിയാണ് ബിഗ് ബോസ് നിങ്ങൾ കാണിച്ചത്? ആ വാക്ക് ഏതാണെന്നും കൂടി നമ്മൾ കാണിച്ചിട്ടുണ്ട്. എന്തായാലും തന്നോട് എന്തോ ലെസ്ബിയൻ ടൈപ്പ് കോമഡി ജിസേൽ പറഞ്ഞു എന്നൊക്കെയാണ് ശൈത്യ പറഞ്ഞു വെക്കുന്നത് അല്ലേ? പുള്ളിക്കാരി പക്കാ കോമഡി ഉദ്ദേശിച്ച് എന്തെങ്കിലും പറഞ്ഞതായിരിക്കും, അല്ലാണ്ട് ജിസേലിന്റെ ഉള്ളിലിപ്പോ അങ്ങനെ ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി നമ്മുടെ ആദില നൂറ കപ്പിൾസും ജിസേലിന്റെ പേര് തന്നെയാണ് നിർദ്ദേശിക്കുന്നത്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ചെയ്തു വെച്ചാൽ ജിസേലിന് കുറേ വാർണിങ്സ് കൊടുത്തതിന് ശേഷം ആ- ആളാളുടെ ഡ്രസ്സ് ഇടുകയും അതുപോലെ തന്നെ കൺസീലർ കീപ്പ് ചെയ്യുകയും ലിപ്സ്റ്റിക് വെക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
ലിപ്സ്റ്റിക് ടിഷ്യൂവിൽ പൊതിഞ്ഞ് വെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ അപ്പൊ അത് റോങ് ആയിട്ടുള്ള കാര്യത്തിന്.
ആഹാ, അതിന്റെ ഇടയ്ക്ക് അതും സംഭവിച്ചോ? ലിപ്സ്റ്റിക് ഒക്കെ കവറിൽ പൊതിഞ്ഞ് സൂക്ഷിക്കാൻ തുടങ്ങിയോ? ഇവളാള് കൊള്ളാലോ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, മിക്കവാറും അടുത്ത ആഴ്ച ലാലേട്ടൻ വരുമ്പോൾ ജിസേലിന് എന്തെങ്കിലുമൊക്കെ കിട്ടും. കഴിഞ്ഞ ആഴ്ച ഇതേമാതിരി എന്തോ ക്രീം കൈവശം വെച്ച് തിരിച്ചു കൊടുക്കാത്തതിന് പെട്ടിയും സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് കൊണ്ടുപോയി അല്ലേ? ഇത്തവണ എന്താണോ ജിസേലിന് കിട്ടാൻ പോണ പണിഷ്മെന്റ്. ഇത് കഴിഞ്ഞ് നമ്മുടെ അഭിച്ചേട്ടൻ നമ്മുടെ അപ്പാനി ശരത്തിന്റെ പേരാണ് നിർദ്ദേശിക്കുന്നത്. ആ ഭാഗം ഒന്ന് കണ്ടോക്കാം.
ശരത്തും അതുപോലെ തന്നെ അക്ബറും ഒരു ഗ്രൂപ്പിസം കളിക്കുന്നത് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, ഇവർ തമ്മിലൊരു വോട്ടിങ്ങിൻ്റെ കാര്യത്തിലൊക്കെ വരുമ്പോഴത്തേക്കൊരു ഡിസ്കഷനൊക്കെ പലപ്പോഴും നമ്മളത് പ്രത്യക്ഷത്തിൽ പ്രകടമാവുന്നുണ്ട്.
അത് ശരി, ഇതിപ്പോഴും അവസാനിച്ചില്ലേ ഈ അപ്പാനി ശരത്തിന്റെയും അക്ബറിന്റെയും ഗ്രൂപ്പ് കളി? ഇവർ രണ്ടുപേരും ഗ്രൂപ്പിസം കളിക്കുന്നതിന് ലാലേട്ടൻ പിടിപ്പെന്ന് രണ്ടു ദിവസം മുമ്പ് കൊടുത്തതാണ് അല്ലേ? പക്ഷെ എന്നിട്ടും അതിനൊരു മാറ്റമില്ല. ഇവരിങ്ങനെ തന്നെ ബിഗ് ബോസ് കഴിയുന്നവരെ മുന്നോട്ട് പോകത്തുള്ളൂ എന്ന് തോന്നുന്നു. ഇനി അനീഷിന്റെ നോമിനേഷൻ ഒന്ന് കണ്ടോക്കാം.
എല്ലാ ടൈമിലും എന്നോട് ഒരുപാട് ഒരുപാട് അഗ്രസീവ് നേച്ചർ കാണിക്കുന്ന ഒരാളാണ് ശരത്ത്. പലപ്പോഴും എനിക്ക് തോന്നാറുണ്ട് എന്നെ കൈവെക്കുമോ എന്നുള്ള ഒരു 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 അത്രമേൽ അഗ്രസീവായി.
ഓ, അത്രക്കൊക്കെ ഉണ്ട് അനീഷ്. പറഞ്ഞു പറഞ്ഞത് എങ്ങോട്ടാ പോണത്? ഇങ്ങനെ പോവാണെങ്കിൽ മിക്കവാറും അനീഷിന്റെ മേത്തൊരു കൈ വീഴും. ഇനിയിപ്പോ അത് ബിഗ് ബോസിനും അകത്ത് വെച്ചല്ലെങ്കിൽ കൂടി ചിലപ്പം പുറത്തുനിന്ന് കിട്ടാൻ സാധ്യതയുണ്ട്. അമ്മാതിരി കാലമാണല്ലോ ബിഗ് ബോസിനുള്ളിൽ വെച്ച് കാണിച്ചു കൂട്ടുന്നത്. ഇനി ബിന്നി സെബാസ്റ്റ്യന്റെ നോമിനേഷൻ ഒന്ന് കണ്ടോക്കാം.
അനുമോൾ ആ, വേറെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ചൈൽഡിഷ് ആയിട്ടാണ് കുറച്ച് ഇവിടെ ബിഹേവ് ചെയ്യുന്നത്. അൺവാണ്ടഡ് ടൈമിൽ അൺവാണ്ടഡ് കോമഡി സിറ്റുവേഷൻ, സ്ക്രീൻ സ്പേസിന് വേണ്ടി കുറച്ച് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നത് പോലെ ഒരു ഫീൽ ഉണ്ട്.
സത്യം, തീരെ എമ്മച്ചോടാണ് ആള്. ഇപ്പോഴും സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ മനസ്സാണ്. എന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് അങ്ങോട്ട് കരയുക, മറ്റുള്ളവരെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ പരാതികൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക, ഇതൊക്കെ തന്നെയാണ് ഇപ്പോഴും മനുവിന്റെ പരിപാടി. എന്നാലും നോമിനേഷൻ പ്രക്രിയ പൂർത്തിയായി. അതിനുശേഷം മിഡ് വീക്ക് എവിഷനിലേക്ക് നോമിനേറ്റ് ചെയ്ത ആളുകൾക്ക് ബിഗ് ബോസ് ഒരു പുരസ്കാരം നൽകുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
തിമിരത്തിന് ഓപ്പറേഷൻ ചെയ്തിട്ട് വന്നതാ.
ഇനി സാധാരണ സംഭവിക്കാറുള്ള
ആഹാ, നല്ല രസമുണ്ടല്ലേ ഒറ്റക്കണ്ണട. ഇനി നിങ്ങൾ രണ്ടു മൂന്ന് ദിവസം ഈ ഒറ്റക്കണ്ണട ഇട്ട് ബിഗ് ബോസിൽ നടന്നാൽ മതി എന്നുള്ളതാണ് ബിഗ് ബോസിന്റെ റൂൾ. എന്തായാലും നല്ല ചേരുണ്ട് സംഭവം. ബാക്കി കണ്ടോക്കാം.
എല്ലാവരും ഇരിക്കുക. അഭിലാഷ്, നിങ്ങൾ രണ്ടിലും പെട്ടില്ല. അഭിനന്ദനങ്ങൾ.
Thank you Bigg Boss.
Okay, ഇവിടെ മിഡ് വീക്ക് എവിക്ഷനിലേക്ക് ഒരു ആറ് പേര് നോമിനേറ്റ് ആയി. വീക്കിലെ എവിക്ഷനിലേക്ക് ബാക്കിയുള്ളവർ നോമിനേറ്റ് ആയി. ഇതിൽ രണ്ടിലും പെടാതെ രക്ഷപ്പെട്ടത് അഭി മാത്രമാണ്. അപ്പൊ അഭിക്ക് ഇനി ഒരാഴ്ച കൂടി ബിഗ് ബോസിൽ പിടിച്ചിരിക്കാം. ഇനി ഇത് കഴിഞ്ഞ് മൂന്ന് ഒറ്റ കണ്ണിച്ചുകൾ സൈഡിൽ മാറി നിന്നൊരു ഡിസ്കഷൻ നടത്തുന്നുണ്ട് കേട്ടോ. നമ്മൾ എന്തായാലും ആ ഡിസ്കഷൻ ഒന്ന് കേട്ട് വരാം.
ഇപ്പം ഇങ്ങനൊരു ബോംബ്, അണുബോംബ് നമ്മുടെ നടുക്കോട്ട് ബിഗ് ബോസ് ഇടാൻ കാരണം രാവിലത്തെ നമ്മുടെ പ്രകടനം തന്നെ. ഒരുപക്ഷെ ഇതൊരു വൺ വീക്ക് കൂടെ തള്ളിപ്പോയേനെ ഇത് ഈ മിഡ് വീക്കൊക്കെ.
ഓഹ്, ഭയങ്കര ഒബ്സർവേഷൻ ആയി പോയി നമ്മുടെ ശാരിക ചേച്ചിക്ക്. ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ കാരണം നമ്മുടെ രാവിലത്തെ പ്രകടനമാണെന്നൊക്കെ. ഇതൊക്കെ ബിഗ് ബോസ് ആദ്യം മുൻകൂട്ടി നിശ്ചയിച്ച് വെച്ച കാര്യങ്ങളാണ്. അതുകൊണ്ട് വെറുതെ എഴുതാപ്പുറം വായിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇത് കഴിഞ്ഞ് നമ്മുടെ രേണു ചേച്ചി എന്തൊക്കെയോ ഒരു കാര്യം പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
എനിക്ക് വയ്യടാ, എനിക്ക് അങ്ങനെ പറ്റൂല.
ചേച്ചി പോണം പോണമെന്ന് കുറെ ദിവസമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുക.
വയ്യ ടോട്ടലി എനിക്ക് എന്റെ ഹെൽത്ത് ഓക്കെ അല്ല. ഞാൻ ഓക്കെ അല്ല, നന്നായിട്ട് അറിയാം എനിക്ക് ഹെൽത്ത് ഓക്കെ അല്ല.
ഓക്കെ അല്ല,
ഒന്നാമത്തെ കാര്യം. പിന്നെ ഇതിന്
ചേച്ചിക്ക് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഇരുന്നിട്ട് തീരെ അങ്ങ് പറ്റുന്നില്ലെന്ന് തോന്നുന്നു. പുറത്ത് അങ്ങനെ നടന്ന ആളാണല്ലേ, ഫോട്ടോഷൂട്ട്, ആൽബം, എവിടെ പോയാലും ഓൺലൈൻ മീഡിയാസ്, അങ്ങനെ അടിച്ചു പൊളിച്ച് നടന്ന ആളായിരുന്നു. പെട്ടെന്ന് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ വന്നിട്ട് ഒന്നും കിട്ടാത്ത അവസ്ഥ വരുമ്പോ എന്തായാലും പുറത്തു പോകണമെന്നൊക്കെ തോന്നിപ്പോവും. എന്തായാലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടൊന്നും അത്ര പെട്ടെന്നൊന്നും രേണുവിനെ ബിഗ് ബോസ് പുറത്താക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറച്ചു കാലം കൂടി അവിടെ കെടുത്തിക്കും. കഴിയുന്നത് രേണു ചേച്ചിനെ നൂറ് ഓടിപ്പിക്കും ബിഗ് ബോസ്, അതിൽ യാതൊരു ഡൗട്ടും വേണ്ട. ഇനി ഇത് കഴിഞ്ഞ് ജിസേലും ശൈത്യയും തമ്മിൽ ഒരു ഡിസ്കഷൻ നടക്കുന്നുണ്ട്. ശൈത്യ നോമിനേഷന്റെ സമയത്ത് ജിസേലിനെ കുറിച്ചൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ജിസേൽ ഒരു ലെസ്ബിയൻ ടൈപ്പ് കോമഡി അടിച്ചെന്നുള്ളത്. അതിനെ കുറിച്ചുള്ള ഡിസ്കഷനാണ്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഇനി എന്റെ ബെസ്റ്റ് ഫ്രണ്ട് ഇവളുടെ ബെസ്റ്റ് ഫ്രണ്ട് ആയി പറഞ്ഞ് ചിരിച്ചു. പിന്നെ ഞാൻ പറഞ്ഞു ഇനി ആദില നോറനെ മറക്കും, ഇതിനെ പറ്റി ഇവൾ ഇത്രയോ
അതാണോ ഇപ്പൊ ഞങ്ങളെ പറ്റിയിട്ട് എന്തെല്ലാം അപവാദങ്ങളാ പറയുന്നത്, എന്നെ ആര്യനെ പറ്റിയിട്ട് എന്തൊക്കെയാ
അതെ, അതെത്ര ഉള്ളൂ. കോമഡിനെ കോമഡിനെ സെൻസിൽ എടുത്താ പോരെ ശൈത്യ, എന്താണ് ഇതൊക്കെ? ഇതിന് പേര് പറഞ്ഞിട്ട് ഒരാളെ നോമിനേറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞ എന്തൊരു കഷ്ടമാണ്. എന്നാലും അതവിടെ പറഞ്ഞ് സോൾവ് ആയി. അതെന്തായാലും നന്നായി. ഇല്ല എങ്കിൽ ശൈത്യന്റെ മനസ്സിൽ അത് കിടന്ന് വലിയ എന്തോ സംഭവമായി മാറി. മറ്റാരോടെങ്കിലും അത് പറഞ്ഞ് അവരെല്ലാവരും ജിസേലിനെ വേറെ കണ്ണിൽ കണ്ടേനെ. ഇനി ഇത് കഴിഞ്ഞ് നമ്മുടെ അനുചേച്ചിയും ശൈത്യ ചേച്ചിയും ബെഡിൽ കിടന്ന് എന്തോ ഡിസ്കസ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മൾ എന്തായാലും കണ്ടോക്കാം.
ഡ്രസ്സൊക്കെ ഇടാൻ തോന്നുന്നു.
പിന്നെ എനിക്കിടാൻ തോന്നുന്നില്ലല്ലോ. എനിക്ക് അറ്റ്ലീസ്റ്റ് ഒരു പൊട്ടെങ്കിലും എനിക്കൊരു പൊട്ട് കിട്ടിയാൽ മതി.
കൊണ്ടുവന്നില്ല. ഈ ലിപ്സ്റ്റിക്, എന്റെ മസ്കാര.
എന്തൊക്കെയായിരുന്നില്ലേ മലപ്പുറം കത്തി മിച്ചിയും കണ്ണ്. ഹാ, ഇനിയിപ്പോ ഒന്നും ഇല്ലാണ്ട് കിടക്കന്നെ. കൊറേ മേക്കപ്പ് സാധനങ്ങളൊക്കെ ആയിട്ട് വന്നതേനു ഇവര്. ഇതൊക്കെ ബിഗ് ബോസ് ഇപ്പൊ പിടിച്ചു വെച്ചതല്ലേ. ഇപ്പൊ രണ്ട് കീറ തുണി അലക്കിയിട്ട് നടക്കേണ്ട അവസ്ഥ എല്ലാവർക്കും. വല്ലാത്തൊരു പരീക്ഷണമായി പോയത്. എന്തായാലും ബാക്കി കണ്ടോക്കാം.
നല്ല കാശ് പൊട്ടി.
എന്തൊക്കെ പ്രതീക്ഷയായിരുന്നു കിടിലൻ ഡ്രസ് ഇടാം. എനിക്ക് ഞാനും ഏഴോ എട്ടോ ലിപ്സ്റ്റിക് കൊണ്ടുവന്നിട്ടുണ്ട്.
ഏഴോ എട്ടോ അല്ലേ, ഞാൻ പത്തോ ഇരുപതെണ്ണം കൊണ്ടുവന്നു.
ഇല്ല പിന്നെ കുഴപ്പമൊന്നുമില്ല. ബിഗ് ബോസ് കഴിഞ്ഞാൽ ഇതൊക്കെ എടുത്ത് വീട്ടിലേക്ക് തന്നെ പോവാലോ. ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം ഇത് അനുവിന് ഉപകാരപ്പെടും. അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്തായാലും ഇവർ രണ്ടാളും കൂടി ഇങ്ങനെ സംസാരിക്കുന്നതിന്റെ അടുക്ക് ഒരാളങ്ങ് ഇടയിൽ കൂടെ കയറി വന്ന് ആരാണെന്നല്ലേ കണ്ടോക്കി.
എന്താ എല്ലാരെയും പോയി ഉണർത്തി ശല്യപ്പെടുത്തുന്നു.
അത് ശരി, അതിന്റെ ഇടയിൽ കൂടെ അലമ്പുണ്ടാക്കാൻ വന്നേക്കുവാണ് നവീൻ. അപ്പൊ ഇത്രയൊക്കെ തന്നെ ഈ എപ്പിസോഡിലുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ എന്തൊക്കെയോ എപ്പിസോഡിൽ നടന്നു അല്ലേ? പണിപ്പുര പ്രവേശനം cancellation, mid week eviction nomination, weekend eviction nomination, അങ്ങനെ എല്ലാം കൊണ്ടും സംഭവ ബഹുലമായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്. കൂടുതലൊന്നും പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്ത എപ്പിസോഡുമായി വീണ്ടും കാണാം.